ഇത് വലിയ വെള്ളമാണ്. ഇത് ഇതൊന്നുമല്ല, അവ- അവിടെ വീണൊക്കെ ഒക്കെ വീണ് അങ്ങോട്ട് നടക്കാൻ പറ്റും. അവന്റെ വണ്ടി അവിടം വരെ ഉള്ളു. മറ്റത് ഒട്ടിച്ചു വെച്ച് നോക്കല്ലേ ടയറ്. ഇന്നലെ വി- വി- രണ്ടു മൂന്ന് ദിവസം അവനോട് പറഞ്ഞു, ഞാൻ ഈ സാറിനോട് തന്നെ.
റോഡിൽ കുളമുണ്ട്, ക്ഷമിക്കണം, കുളത്തിലാണ് റോഡ്. റോഡിൽ കുളമുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ കുളത്തിലാണ് റോഡ് എന്ന് പറയുന്നതാകും ERIYAD പഞ്ചായത്തിലെ അഴീക്കോട് ഐസ് പ്ലാന്റ് റോഡിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശരിയാവുക. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് കുടുംബങ്ങൾ ദിവസേന ഈ കുളം മറികടന്നു വേണം ഇക്കരെ എത്തുവാൻ. അഴീക്കോട് ലൈറ്റ് ഹൗസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് പതിമൂന്നാം വാർഡിലെ നെടുനീളൻ റോഡാണ്. പതിമൂന്നാം വാർഡിലെ ഭൂരിപക്ഷം ആളുകളും ആശ്രയിക്കുന്ന ഈ റോഡ് കുളമായിട്ട് നാളുകളേറെയായി. ഇതിൻ്റെ രണ്ടു ഭാഗങ്ങളും ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ റോഡിൽ ടൈൽ വിരിക്കാൻ PANCHAYATH കരാർ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കരാറുകാരൻ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് PANCHAYATH അംഗം തങ്ങളോട് പറഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു. താൻ പഞ്ചായത്തിൽ നിർമ്മിച്ച അഞ്ച് റോഡുകളുടെ പണം കിട്ടാനുണ്ടെന്നും ഇനിയും കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവഴിക്കാൻ തൻ്റെ കയ്യിൽ പണമില്ലെന്നുമാണ് നാട്ടുകാരന്വേഷിച്ചപ്പോൾ കരാറുകാരൻ്റെ മറുപടി. അനാസ്ഥ ആരുടേതാണെങ്കിലും വലിയൊരു അപകടമായി ഈ ഭാഗത്ത് റോഡിനോട് ചേർന്ന് തന്നെ നിലകൊള്ളുന്ന കുളമുണ്ട് എന്നത് ആശങ്കാജനകമാണ്. റോഡിനെയും കുളത്തെയും വേർതിരിക്കുന്ന ഒന്നും തന്നെ ഇവിടെയില്ല എന്നതാണ് കൂടുതൽ അപകടകരം. മഴ പെയ്യുന്നതോടെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ഇവിടെ സ്ഥിരം യാത്രക്കാർക്ക് പോലും അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. സൈക്കിൾ യാത്രക്കാർ പോലും റോഡിൽ ചെളിയിൽ തെന്നി വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ട് ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ ചെളിയിൽ തെന്നിമറിഞ്ഞിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. പ്രദേശവാസികൾക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനും ഈ കുളം കടന്നു പോകേണ്ടതുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ യാതൊരു ഭീതിയുമില്ലാതെ സഞ്ചരിച്ചിരുന്ന ഇവിടെ ഇപ്പോൾ ആരോഗ്യമുള്ളവർക്ക് പോലും യാത്ര ചെയ്യാൻ ഭയമാണ്. സമീപവാസിയായ യുവാവ് തൻ്റെ വീട്ടിലേക്ക് കയറാൻ റോഡിലെ കുളം തടസ്സമായപ്പോൾ സ്വന്തം ചെലവിൽ കുളം നികത്തിയെങ്കിലും ശക്തമായ മഴയിൽ മണ്ണൊലിച്ച് ഇവിടെ വീണ്ടും കുളം രൂപപ്പെടുകയാണ്. ഇരുവശവും മാസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത റോഡുകളുടെ അവസ്ഥ നേരിട്ട് കണ്ടാൽ സാമാന്യ ബോധമുള്ളവർ പോലും മൂക്കിൽ വിരൽ വെക്കും. പെയിന്റ് അടിച്ചതുപോലെയാണ് ഇവിടെ ടാറിംഗ് നടന്നിരിക്കുന്നത്. സാധാരണ വൻമരങ്ങൾക്ക് താഴെ വെള്ളത്തുള്ളികൾ വീണ് ടാറിംഗ് അടർന്നു പോകുന്നത് പോലെയാണ് യാതൊരു മരങ്ങളും തടസ്സങ്ങളുമില്ലാതെ മഴത്തുള്ളികൾ നേരിട്ട് വീണതോടെ ഇവിടെ റോഡിൻ്റെ ടാറിംഗ് ഇളകി താഴ്ന്നിരിക്കുന്നത്. ഇതിലും കരാറുകാരനെ പഴിചാരി രക്ഷപ്പെടുകയാണ് ബന്ധപ്പെട്ടവർ ചെയ്യുന്നത്. വികസനത്തിൻ്റെ പേരിൽ ലക്ഷങ്ങൾ ചെലവഴിക്കുമ്പോൾ അവ കൃത്യമായി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടവർ കൈകഴുകി രക്ഷപ്പെട്ടാൽ ജനങ്ങൾ പിന്നെ എന്തു ചെയ്യാൻ? രണ്ടാം മറിയല്ലേ ഇവിടെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴും ഇതേപോലെ നീന്തിയാണോ പോകണ?
അല്ല, ഇവിടെ നിൽക്കും, വണ്ടി ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വരും. അങ്ങ് വൈകിട്ട് അവിടെ നിർത്തുള്ളൂ. അതെന്താണ് അവിടെ നിർത്തണത്?
വൈകിട്ട് ഇപ്പൊ വെള്ളം കാരണം നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വെക്കാറുണ്ടായിരുന്നു.
ആ ആ എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്താണ്
ഇപ്പൊ തന്നെ വെള്ളം വെള്ളക്കെട്ട ഇവിടെ ആൾക്കാർക്ക് നീ രണ്ട് പ്രാവശ്യം രണ്ടാൾക്കാർ വീണ് ഇവിടെ.
ഏതാ ഇയാളെ ചോദിച്ചോട്ടാ.
രണ്ടാൾ വണ്ടി മുന്ന് വീണ്. ചെയ്തൊക്കെ വിഴിഞ്ഞിക്കിട്ട് വീണ്.
സ്കൂൾ വണ്ടി സ്കൂൾ വണ്ടി വരണില്ല, വലിയ സ്കൂൾ വണ്ടി വരണില്ല.
താങ്കൾ സൈക്കിളായിട്ട് വന്നിട്ടാ അവിടെ
മാവിന്റെ കൊമ്പും സപ്പോർട്ടൊക്കെ ഉണ്ടായല്ലോ, അത് കാരണം വരണില്ല.
അതൊക്കെ പറഞ്ഞില്ല, സെറ്റാക്കി തരാം.
സ്കൂൾ പിള്ളേർ രണ്ടാൾ വീണിട്ടുണ്ട്. പിന്നെ വ- വണ്ടി തട്ടി വീണ്, സൈക്കിൾ വന്ന് വീണ്, ഒരു ടൂ വീലറുകാരൻ രണ്ടാൾ വീണ്. ഇവിടെ ആകെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ വെള്ളം കുഴിയും കുണ്ടും ഒക്കെയാണ്. കുഴിയും കൊണ്ട് കാണുന്നില്ല വെള്ളം നിന്നിട്ട്. ഇതുവരെ പല പ്രാവശ്യം ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യണോടില്ലത്. രണ്ട് സൈഡും റോഡ് മെനക്കെട്ട് കാര്യമില്ലല്ലോ. ഈ കുണ്ടും കുഴിയും കുളമാണ്, പിള്ളേർ വീണ കാണൂല. രാത്രി ഇത് വെട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുളം എന്ന് പറഞ്ഞാൽ കാണാൻ കാണാൻ പറ്റൂലല്ലോ.
റോഡിനോട് ചേർന്ന് തന്നെ കുളമാണ്.
കുളമുണ്ട്, അത് തന്നെ.
കുറേ ദിവസങ്ങളായിട്ട് പറയണത് അത് ചെയ്യൂല.
പറയണത് തന്നെ
പിന്നെ നമുക്ക് പിന്നെ പിന്നെ അടുത്ത മാർഗങ്ങളെ നോക്കണ്ടുള്ളൂ.
ഏടാ ഇവിടെ കുഴിയാണ് കാണുന്ന.
അതന്നെ
നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി പോകാനായിട്ട്
ഇവിടെ ആകെ ഇവിടെ ആകെ കുഴിയാണ്. ആ
കുളം കൂടി
നമുക്കിത് അത് കുളം കൂടിയാണ്.
നിൽക്കണോടം കുഴിയാണ്.
ഇതൊന്ന് നേരാക്കി വെച്ചാൽ ഈ അവിടെ ഈ വെള്ളമല്ലേ, ഈ വെള്ളം ഇവിടെ നിന്ന് പൊങ്ങിയാൽ ആ ഒഴിഞ്ഞത് അതിലേക്ക് പോകും.
കുഞ്ഞിക്കിടാങ്ങളെ പെട്ടെന്നൊക്കെ ചവിട്ടി പൊളിയിടില്ല. അങ്ങനെ തന്നെ ഇടിഞ്ഞു പിള്ളേർ സ്കൂൾ പിള്ളേർ സ്കൂളിൽ ഇങ്ങനെ അങ്ങ് ചവിട്ടി പോവും.
അത് ചെയ്യാണ്ട് ഈ വക പരിപാടി ചെയ്തിട്ട് അയാളെ സൗകര്യത്തൊക്കെ ചെയ്ത്
വണ്ടിക്കാരും അതെ, ടൂ വീലറുകാരും അതെ, എല്ലാവരും അതെ, എല്ലാവരും വെള്ളത്തിൽ ഇതാവില്ലെന്ന്.
പിള്ളേരെ കൂടി ഇതിലെ വഴി നടക്കാൻ പറ്റൂല ഇതില്. കുളമല്ലേ തൊട്ടന്നെ.
അയാൾ വണ്ടി പാളിപ്പോയതന്നല്ലേ വെള്ളത്തിൽ നിന്ന് കൂടി കാണാണ്ട്.
ആ അതന്നെ, അതേ അറിഞ്ഞൂടില്ല.
ആ.
വെള്ളത്തിൽ വന്ന് ചാടിയിട്ട് വീണാ പിന്നെ പണിയില്ലേ.